പുരുഷന്മാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുനിറം പകരാൻ ഡിസോ ക്ലോത്തിംഗ് സ്റ്റോർ chelakkara. ആൺകുട്ടികൾക്കും മുതിർന്നവർക്കും ആവശ്യമായ പുതിയ മോഡൽ ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, ജീനുകൾ, ഇന്നർ വെയറുകൾ തുടങ്ങി ബഡ്ജറ്റിനൊത്ത വസ്ത്രങ്ങൾ മികച്ച ക്വാളിറ്റിയിൽ ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോറിൽ നിന്നും സ്വന്തമാക്കൂ. കൂടാതെ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഡിസോക്ക് ക്ലോത്തിംഗ് സ്റ്റോർ, മിനി സിവിൽ സ്റ്റേഷന് സമീപം, chelakkara. Chelakkara ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകിയതായി പരാതി. ജനങ്ങൾക്ക് വെല്ലുവിളിയാകുന്ന ഈ പ്രവൃത്തിക്ക് ഗ്രാമപഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ കുടപിടിക്കുന്നുവെന്നും ആരോപണം. പഞ്ചായത്ത് യോഗത്തിൽ ഒരു പ്രതിപക്ഷ അംഗമൊഴികെയുള്ളവർ chelakkara പരക്കാട് ആരംഭിക്കുന്ന കരിങ്കൽ ക്വാറിക്ക് അനുമതി നൽകാൻ തീരുമാനമെടുത്തത് വലിയ പ്രതിഷേധത്തിനാണ് വഴിയൊരുക്കിയത്. നടക്കാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്കുള്ള ധനശേഖരണാർത്ഥമാണ് ഇത്തരമൊരു നീക്കമെന്നും ആരോപണമുയരുന്നു. പ്രദേശത്ത് കരിങ്കൽ ക്വാറി ആരംഭിക്കുന്നതിൽ നാട്ടുകാർ പ്രകടിപ്പിക്കുന്ന എതിർപ്പുകളെ പോലും തള്ളിക്കളഞ്ഞാണ് ഭരണസമിതി യോഗത്തിൽ ക്വാറിക്ക് ലൈസൻസ് അനുവദിക്കുന്നതിനായി തീരുമാനമെടുത്തത് എന്നും ആക്ഷേപം. വെങ്ങാനെല്ലൂർ വില്ലേജിലെ വിവിധ സർവേ നമ്പറുകളിലായി P R Vijayakumar, Sunil Joy, K J Ashwin, Joseph Ittiyara, P I Shiju എന്നിവർക്ക് ക്വാറി സ്ഥാപിക്കുന്നതിനുള്ള നിരാക്ഷേപ പത്രം നൽകുന്നതുമായി ബന്ധപ്പെട്ട ഫയലുകൾ പരിഗണിച്ചതിൽ ജോസഫ് ഇട്ടിയാരയുടെ അപേക്ഷയ്ക്ക് അനുമതി നൽകാൻ ഭൂരിപക്ഷ അംഗങ്ങൾ യോഗത്തിൽ തീരുമാനിക്കുകയായിരുന്നു. കരിങ്കൽ ലോഡുകൾ കയറ്റിയ വലിയ ടോറസുകളുടെ നിരന്തരമായുള്ള ഓട്ടം മൂലം വെങ്ങാനെല്ലൂർ മുതൽ പരക്കാട് വരെയുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് പഞ്ചായത്ത് ഭരണ പ്രതിപക്ഷ അംഗങ്ങളുടെ ഒത്തുകളിയെന്നുള്ള ആരോപണവും ശക്തമാണ്. chelakkara വെങ്ങാനെല്ലൂർ കറുകക്കടവ് റോഡ് പുനർനിർമ്മാണം ക്വാറിക്കാർക്ക് ടോറസ് ലോറികൾ സുഗമമായി കടന്നുപോകുന്നതിനു വേണ്ടിയാണെന്നും കാൽനട യാത്രികർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ പോലും ഉൾപ്പെടുത്താതെയാണ് പണിയെന്നും ആരോപണം ഉയരുന്നുണ്ട്. രാത്രിയും പകലുമില്ലാതെ ദിനം പ്രതി നൂറോളം ടോറസ് ലോറികളാണ് ഇതുവഴി കടന്നുപോകുന്നത്. കാലത്ത് അഞ്ചു മണി മുതൽ അമിതഭാരം കയറ്റിപ്പോകുന്ന ടോറസ് ലോറികൾ പ്രഭാത സവാരിക്കിറങ്ങുന്നവരുടെ ജീവന് പോലും പലപ്പോഴും ഭീഷണിയായിട്ടുണ്ട്. അനുവദിച്ചതിലും അധികം ലോഡുമായി ക്വാറിയിൽ നിന്നും വരുന്ന ടോറസ് വാഹനങ്ങൾ ഉയർത്തുന്ന അപകട ഭീഷണി ഇരട്ടിയാകുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതവും റോഡിന്റെ ശോചനീയാവസ്ഥയും പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ജനപ്രതിനിധികൾ തന്നെ ഇത്തരത്തിൽ സ്വാർത്ഥ താൽപര്യം മാത്രം കണക്കിലെടുത്ത് ലാഭേച്ഛയോടെ ക്വാറി ആരംഭിക്കാൻ അനുമതി നൽകിയത് പൊതുജനങ്ങളെ വെല്ലുവിളിക്കുന്നതിന് തുല്യം. ഹാപ്പി ഓണം ഫെസ്റ്റിവൽ ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.